നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദൻ എഴുതിയ നോവലിന്റെ അഞ്ചാം അധ്യായം ആരംഭിക്കുന്നത് കരടി സാഹിബ് മരിച്ചു എന്ന് പറഞ്ഞാണ്. ക്ലെമാം സാഹിബിനെയും ലെസ്ലി സാഹിബിനെയും പോലെ മയ്യഴിയുടെ മക്കൾക്ക് മറക്കുവാൻ കഴിയാത്ത മറ്റൊരു സങ്കരവർഗക്കാരനായിരുന്നു റോബേർ സാഹിബ് അഥവാ കരടി സാഹിബ്. കരടി സാഹിബിന്റെ രൂപം, വേഷം, പേര് എന്നിവയെപ്പറ്റി ഈ അധ്യായത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. മയ്യഴിക്കാർക്ക് മറക്കാൻ കഴിയാത്ത സങ്കരവർഗക്കാരൻ റോബേർ സാഹിബ് അഥവാ കരടി സാഹിബ്. റോബേർ സാഹിബിന്റെ ശരീരം വളരെ കുറിയതായിരുന്നു. കയ്യിന്മേലും കാലിന്മേലും മുഖത്തും മാത്രമല്ല കഴുത്തിൽ പോലും രോമമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് റോബർ സാഹിബിന് കരടി സാഹിബ് എന്ന് പേര് കിട്ടിയത്. അയാൾ മറ്റ് സങ്കരവർഗക്കാരെ പോലെ പ്രതാപശാലിയായിരുന്നില്ല. ഒരു മുറിയൻ കാലുറയും കോറത്തുണി കൊണ്ടുള്ള കോളറും കൈകളുമില്ലാത്ത ഷർട്ടുമായിരുന്നു സദാ അദ്ദേഹത്തിന്റെ വേഷം. ആയുസ്സിന്റെ വലിയൊരു ഭാഗം കള്ളുഷാപ്പിലാണ് ചെലവഴിച്ചത് എന്നാണ് പറയുന്നത്. കരടി സാഹിബിന് ആ പേര് ലഭിച്ചതെങ്ങനെ? അദ്ദേഹത്തിന്റെ രൂപം എന്തായിരുന്നു? വേഷം എപ്രകാരമായിരുന്നു? റോബേർ സാഹിബ് അഞ്ചാം തരം മാത്രമേ പഠിച്ചുള്ളൂ. ഇയാളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പോകുന്നത് കൊലമരത്തിന്റെ ചുവട്ടിൽ പോകുന്നതിന് തുല്യമായിരുന്നു എന്നാണ് പറയുന്നത്. റോബേർ സാഹിബിനെ ഉണർത്തി സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതായ രംഗം ഇവിടെ വിവരിക്കുന്നുണ്ട്. റോബേറിന്റെ പപ്പ ഗബ്രിയേൽ സാഹിബ് എന്നും രാവിലെ ഒരു കോപ്പ വെള്ളവുമായിട്ട് വന്നിട്ട് ഇയാളെ ഉണർത്താൻ ശ്രമിക്കുന്നത് കാണാം. എങ്ങനെയാണ് ഉണർത്താൻ ശ്രമിക്കുന്നത്? മോം പെത്തി എണീക്ക്, മോം ഷേർ പെത്തി എണീക്ക്. ഇത് ഫ്രഞ്ച് വേർഡിലാണ് പറഞ്ഞിരിക്കുന്നത്. മോൻ പെറ്റീറ്റ്, മോൻ ഷേർ പെറ്റീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ my little one, my dear little one, എന്റെ കൊച്ചുമോനെ, എന്റെ കുഞ്ഞെ എഴുന്നേൽക്ക്. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങളെ ഉണർത്തുന്നത് പോലെ വളരെ സ്നേഹത്തോടു കൂടി പിതാവ് മകനെ ഉണർത്തുവാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ കോപ്പയിലെ വെള്ളം മുഖത്തൊഴിച്ച് ഗബ്രിയേൽ സാഹിബ് ഓടിപ്പോകുന്നതാണ് കാണുന്നത്. കാരണം ഇവർ സ്കൂളിൽ പോകുന്നത് താല്പര്യമുള്ളതായ കാര്യമല്ല. ഉണർത്താൻ ശ്രമിക്കുമ്പോഴത്തേന് അവൻ തിരിഞ്ഞു കിടന്ന് പ്രതിഷേധിക്കും. വെള്ളം മുഖത്ത് വീണ് കഴിഞ്ഞാൽ ഒരലർച്ചയോട് റോബർ ചാടി എഴുന്നേൽക്കുകയും ചെയ്യും. അയാൾ പല്ല് തേക്കുകയോ മുഖം കഴുകുകയോ ഒന്നും ചെയ്യത്തില്ല. തീറ്റ കഴിഞ്ഞാൽ പുറത്ത് വരുമ്പോൾ പുസ്തകസഞ്ചിയുമായിട്ട് അദ്ദേഹത്തെ എതിരേറ്റ് കൊണ്ടുപോകാനായിട്ട് ഏറ്റുകാരൻ പോക്കൻ മുറ്റത്ത് നിൽക്കുന്നുണ്ടാകും. കുതിരവണ്ടി ഇല്ലാത്തത് കൊണ്ട് പോക്കൻ റോബറിനെ ചുമന്ന് സ്കൂളിൽ എത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് അവനെ സ്കൂളിൽ വിട്ടുകൊണ്ട് ഇരുന്നത്. ഇവിടെ ഉപ്പ് കച്ചവടക്കാരനായിരുന്ന ഗബ്രിയേൽ സാഹിബിന് ക്ലമാം സാഹിബിനെ പോലെ കുതിരവണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. റോബർ ആണെങ്കിൽ മടിയനാണ്, നടന്ന് സ്കൂളിൽ പോകാൻ അവൻ തയ്യാറുമായിരുന്നില്ല. അങ്ങനെയാണ് ഈ റോബറിനെ ചുമന്ന് സ്കൂളിൽ എത്തിക്കാൻ വേണ്ടി ഈ പൊക്കൻ നിയമിതനായത്. റോബറിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ക്ലാസ്സിലും ഒന്നും രണ്ടും കൊല്ലമൊക്കെയാണ് തോക്കുന്നത്. അഞ്ചിലെത്തുമ്പോഴത്തേനും ഇവന് പതിനഞ്ച് വയസ്സായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാലും ഈ റോബറിൻ്റെ ദിനചര്യകൾക്കൊന്നും മാറ്റമൊന്നും വന്നില്ല. പതിവ് പോലെ കോപ്പയെ വെള്ളവുമായിട്ട് ഗബ്രിയേൽ സാഹിബ് വരും, ഉണർത്തും. മോം പെത്തി മോം ഷേർ പെത്തി എണീക്കെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ എഴുന്നേറ്റ് തിരിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യും. സാഹിബിൻ്റെ പഠിത്തം അവസാനിച്ചതെങ്ങനെ എന്ന് പറയുന്നുണ്ട്. തന്നേക്കാൾ ഉയരമുള്ളതായ റോബറിനെയും തോളിലേന്തി ഈ പൊക്കൻ സ്കൂളിലേക്ക് പോകുന്നത് അന്ന് മയ്യഴിയിലെ ഒരു സാധാരണ കാഴ്ചയായിരുന്നു. ഒരിക്കൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായതായിട്ടാണ് അവിടെ പറയുന്നത്. പതിവ് പോലെ കോപ്പയിലെ വെള്ളം റോബറിൻ്റെ മുഖത്തൊഴിച്ച് ഗബ്രിയേൽ സാഹിബ് ഓടുകയായിരുന്നു. അന്ന് പതിവിന് വിപരീതമായിട്ട് റോബർ സാഹിബ് പുറകെ ഓടിച്ചെന്ന് പപ്പായെ പുതിരെ തല്ലുന്നു. മുറ്റത്ത് പുസ്തക സഞ്ചിയുമായിട്ട് കാത്തു നിൽക്കുന്ന പൊക്കനെ ഇവൻ ആടിച്ചോടിച്ചു. അതോടെ റോബർ സാഹിബിൻ്റെ പഠിത്തവും അങ്ങനെ അവസാനിച്ചു. ഇതിനകം തന്നെ ശരീരം നിറ നിറയെ രോമവും ഒക്കെ വളർന്ന് കരടി സാഹിബ് എന്നുള്ള പേരുമൊക്കെ ഇദ്ദേഹത്തിന് ലഭിക്കുന്നു. ഗബ്രിയേൽ സാഹിബ് ഉപശാലയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് കരടി സാഹിബ് വന്നിട്ട് ആവശ്യത്തിനുള്ള പണം ചോദിക്കും. അത് കള്ളു കുടിക്കാനാണെന്നാണ് പറയുന്നത്. എന്നിട്ട് വൈകിട്ട് ചെന്നിട്ട് ഉപ്പുശാലയിൽ ചെന്ന് വീണ്ടും പൈസ ചോദിക്കും. അപ്പോൾ ഇദ്ദേഹം എന്തിനാണ് നിനക്ക് ഇനിയും പൈസ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നൊരു മറുപടിയുണ്ട്, കുഞ്ഞി ചിരിതൻ്റെ അടുത്ത് പോകാനാണ്. അത് കേട്ടിട്ട് ഗബ്രിയേൽ സാഹിബ് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയാണ്, എന്താ എങ്ങനെയാണ് ഇവനെ ഒന്ന് വളർത്തിയെടുക്കുന്നത്, ഇവൻ്റെ ഈ ദയനീയമായ അവസ്ഥ ഓർത്തിട്ട് അയാൾ കുരിശ് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവൻ്റെ കയ്യിൽ പൈസയില്ല, അവൻ്റെ കാശില്ലാതെ അവനെങ്ങനെയാണ് ജീവിക്കുന്നത്? അതുകൊണ്ട് അവനൊരു ജോലി ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് പറയുകയാണ്. പക്ഷെ എവിടെ നിന്നാണ് ഈ ഗബ്രിയേൽ സാഹിബ് ഇവന് ജോലി ഉണ്ടാക്കി കൊടുക്കേണ്ടത്? അഞ്ചാം തരം പോലും പാസ്സാകാത്തതായ റോബറിന് എവിടുന്നാ പണി കിട്ടുക? ശിപാർശ ചെയ്യാനാണെങ്കിൽ ഈ ഉപ്പ് കച്ചവടക്കാരനായ ഗബ്രിയേൽ സാഹിബിന് എന്തോ സ്ഥാനമുണ്ട്. അവസാനം ഗബ്രിയേൽ സാഹിബ് വിശുദ്ധ കന്യമറിയാത്തിന്റെ പള്ളിയിലെ അച്ഛനെ ശരണം പ്രാപിച്ച് ദേവാലയത്തിലെ മണിയടിക്കാരനായിട്ട് സാഹിബിന് ജോലി വാങ്ങിച്ചു കൊടുത്തു. എന്നാൽ ഈ ജോലിയും അവസാനം അദ്ദേഹം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. കാരണം ജോലി ലഭിച്ചതായ ദിവസം ആദ്യമായിട്ട് അവൻ പോയി മണിയൊക്കെ അടിച്ചു. പക്ഷെ പ്രഭാതമണി അതിൻ്റെ പിറ്റേ ദിവസം കരടി സാഹിബ് ജോലിക്ക് പ്രവേശിച്ചതിൻ്റെ പിറ്റേ ദിവസം പ്രഭാതമണി മുഴങ്ങിയില്ല എന്നാണ് പറയുന്നത്. കാരണം അവന് ആ കിട്ടിയ പണം കൊണ്ടുപോയി ബോധം നഷ്ടപ്പെടുന്നത് വരെ കുടിച്ച് ഉപ്പുശാലയുടെ വെളിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അങ്ങനെ ഗബ്രിയേൽ സാഹിബ് കഷ്ടപ്പെട്ടിവന് നേടിക്കൊടുത്തതായ ആ ജോലിയും കരടി സാഹിബിന് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഈ റോബർ സാഹിബിനെ കാണുമ്പം കുട്ടികളൊക്കെ കളിയാക്കി വിളിച്ചു പോകും, കരടി സാഹിബ് പോന്നേ, കരടി സാഹിബ് പോന്നേ. ഗബ്രിയേലിന് ആകെയുള്ളതായിട്ടുള്ള ഒരു മകനാണ് ഈ പാതിരാവ് വരെ കള്ളുഷാപ്പിലിരുന്ന് തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കൂട്ടുകാരനാരാണ്? പെരുങ്കാലൻ അന്തോണിയാണ്. പെരുങ്കാലൻ അന്തോണി എന്ന് പറയുമ്പോൾ അവൻ താമസിക്കുന്നത് ധർമ്മശാലയിലാണ്. അവർ രണ്ടുപേരുടെ കൂട്ടുകൂടി സന്ധ്യ വരെ പാട്ടും പാടി ആടിപ്പാടി ഇങ്ങനെ നടന്നിട്ട് താമസ സ്ഥലം വരെ അവരൊന്നിച്ചാണ് വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ സങ്കരവർഗക്കാർ, വയ്യഴിയിലെ സങ്കരവർഗക്കാർ ഇതെല്ലാം കാണുന്നുണ്ട്, അവരിൽ അമർഷമുണ്ട്. പക്ഷെ ഈ കിഴവൻ ഗബ്രിയേലിനോടുള്ളതായ ഒരു സ്നേഹം കൊണ്ട് അല്ലെ ഒരു അനുകമ്പ കൊണ്ട് മാത്രമാണ് അവരടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ മയ്യഴിയിലെ ചട്ടക്കാരൻ്റെ മുഖത്ത് കരിവാരി തേച്ച് നടക്കുന്നതായ ഈ കരടി സാഹിബിനെ അവർ വെറുതെ വിടുമോ? ഇല്ല. ഒരു ദിവസം ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. കരടി സാഹിബ് കുടിച്ചുകൊണ്ടിരിക്കുമ്പം ഏറ്റുകാരൻ പൊക്കൻ ഷാപ്പിൽ വന്നിട്ട് കള്ള് കുടിക്കാനായിട്ട് വന്നതാണ്. കോപ്പ വായിലേക്ക് ഉയർത്താൻ തുടങ്ങിയപ്പോഴേക്കും നീ പൊക്കനല്ലേ എന്ന് ചോദിച്ചിട്ട് അവനോട് വഴക്കിന് പോവുകയാണ്. ആര്? അവൻ വാങ്ങിച്ചു വെച്ചിരുന്നതായിട്ടുള്ള കള്ള് എടുത്ത് നമ്മുടെ കരടി സാഹിബ് കുടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ദേഷ്യപ്പെട്ട് അവനോട് പറയട്ടെ, എണീക്കടാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അവനെ വാ പുറത്ത് എന്നൊക്കെ പറഞ്ഞ് അവനോട് ആജ്ഞാപിക്കുകയാണ്. എന്താണ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്? ഉണ്ണിനായരും കൂട്ടരും ഒക്കെ പറയുന്നുണ്ട് കടുങ്കൈ ഒന്നും കാട്ടല്ലേ കരടിന്ന്. പക്ഷെ കരടി എന്താണ് ചെയ്യുന്നത്? അവനെ പിടിച്ച് വെളിയിലേക്കൊണ്ട് അടിക്കാനാണെന്നാണ് എല്ലാവരും ധരിച്ചത്. പക്ഷെ അടിക്കാനൊന്നും അല്ലായിരുന്നു, എന്നെ എടുക്കെന്നാ പറഞ്ഞത്, എടുത്ത് പൊക്കാൻ. പഴയ സ്കൂളിൽ പോകുന്നതായ കാലത്തെ ഒരു റോബർ അല്ല ഇപ്പോഴുള്ളത്. പൊക്കനും പഴയ ആ ആരോഗ്യമൊന്നുമില്ല. അന്ന് കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് പൊക്കിക്കൊണ്ട് പോയതുപോലെ ഇപ്പം പൊക്കിയെടുക്കാനായിട്ട് സാധിക്കുകയില്ലല്ലോ, വളരെ പ്രയാസമാണ്. എന്നാലും നമ്മുടെ കരടിയുടെ നിർദ്ദേശം സ്വീകരിച്ചില്ലെന്ന് വരിൽ അവൻ അടി കിട്ടുമെന്ന് അവനറിയാം. അതുകൊണ്ട് ഉണ്ണിനായരും കൂട്ടരും ഒക്കെ പറഞ്ഞ് എന്തോ പറയുന്നതെന്ന് വെച്ചാൽ അങ്ങ് ചെയ്തേരടാന്ന് പറയുകയാണ്. അപ്പോൾ അവന് ഞാൻ എടുത്തോളാമേ, എന്നെ ഒന്നും ചെയ്യല്ലേ, കരടിയുടെ സ്വഭാവത്തിന് കരടി അടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുമല്ലോ എന്ന് ഭയന്നിട്ട് ഇയാൾ ഈ കിളവനായ മനുഷ്യന് അവനെ എടുത്ത് പൊക്കി അവിടെ എല്ലാം കൊണ്ടു നടക്കാൻ ഉത്തരവിടുക ചെയ്യുന്ന അവനെ കൊണ്ട് നടക്കണം. ഉണ്ണി ഉണ്ണിനായരും കൂട്ടുകാരും എല്ലാവരും ഇത് കണ്ട് ചിരിക്കുകയാണ്, കൽപ്പിച്ചിരിക്കുകയല്ലേ, അത് ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കത്തില്ലല്ലോ. അങ്ങനെ കൂടാരപ്പരേൻ്റെ അടുത്തും പള്ളീൻ്റെ അടുത്തും പാതാറിലും അങ്ങനെ ഈ കിഴവൻ പൊക്കൻ കരടി സാഹിബിനെ ചുമന്നുകൊണ്ട് എല്ലായിടത്തും നടക്കുകയാണ്. അതൊരു അധ്വാനം, വലിയ അധ്വാനമായിരുന്നു പൊക്കനെ സംബന്ധിച്ചിടത്തോളം. ആ അധ്വാനത്തിൻ്റെ ക്ഷീണം മരിക്കുന്നത് വരെ പൊക്കനെ വിട്ടുമാറിയില്ല. ഏത് അധ്വാനം, എന്തായിരുന്നു പൊക്കൻ ചെയ്തതായ അധ്വാനം എന്ന് ചോദ്യമുണ്ടാകും. ആ അധ്വാനത്തിൻ്റെ ക്ഷീണം മരിക്കുന്നത് വരെ പൊക്കനെ വിട്ടുമാറിയിരുന്നില്ല. ഇനിയും ഈ ഗബ്രിയേൽ സാഹിബ് മരിച്ചതോടെ മറ്റു ചട്ടക്കാർ കരടി സാഹിബിനെ തങ്ങളിൽ നിന്ന് അകറ്റി നിർത്തി എന്നാണ് പറഞ്ഞത്. ചിലർ ഇയാളെ മർദ്ദിക്കുകയും ഇയാളെ ഉപദേശിച്ച് നന്നാക്കാനൊക്കെ ചിലർ ശ്രമിച്ചു. പക്ഷെ കരടി സാഹിബിൻ്റെ തലയുടെ കടിഞ്ഞാൺ അവരുടെ കയ്യിലായിരുന്നില്ല. അയാൾ പതിവ് പോലെ മദ്യപിച്ചും വ്യഭിചരിച്ചും വഴക്കടിച്ചും ഒക്കെ അങ്ങനെ നടന്നു. എല്ലാവർക്കും ചട്ടക്കാർക്കെല്ലാം അപമാനം വരുത്തിയ കരടി സാഹിബ് അവിടെ അങ്ങനെ ജീവിച്ചു പോകുന്നു. കരടി സാഹിബിൻ്റെ ഭാര്യയായിരുന്നു എമിലി, മകനായിരുന്നു പീറ്റർ. കുടിയും കഴിഞ്ഞിട്ട് രാത്രിയിൽ അദ്ദേഹം താമസിച്ചാണ് കടന്നു വരുന്നതെങ്കിലും പപ്പ വന്നില്ല മോനെ, ഒന്ന് പോയി നോക്കെന്നൊക്കെ പീറ്ററിനോട് പറയും. എന്നാൽ രാത്രിയിൽ വീട്ടിൽ നിന്ന് പോകുന്നതായിട്ടുള്ള കരടി സാഹിബ് തിരിച്ചു വരാതിരിക്കുമ്പോൾ ഈ മകനായ പീറ്റർ എപ്പോഴും അങ്ങനെ പോയി വിളിക്കാനൊന്നും പോവുകയില്ല. നിന്റെ പപ്പായല്ലേ മോനെ, നീ പോയൊന്ന് നോക്കെന്നൊക്കെ പറയും. പീറ്റർ പക്ഷേ അത് അനുസരിക്കത്തില്ല. അവൻ ചങ്കുറപ്പുള്ളവന്. റോബർ സാഹിബിന് കരടി സാഹിബ് എന്ന പേര് കൊടുത്തതായിട്ടുള്ള മയ്യഴിയുടെ മക്കൾ പീറ്റർക്കും ഒരു പേരിട്ട് കൊടുത്തിരുന്നു, ഡിമ്മൻ സാഹിബ്. ഒരിക്കൽ കൂടാരപ്പുരയുടെ മുമ്പിൽ വെച്ച് ഉണ്ണിനായരും കൂട്ടരുമൊക്കെ പീറ്ററെ ഡിമ്മൻ സാഹിബ് എന്ന് വിളിച്ചു. പീറ്റർ നിലത്തിട്ട് അവരെ ശരിക്കങ്ങ് തല്ലി. അപ്പം കുഞ്ഞാണന്റെ മുൻവരിയിലെ പല്ലൊക്കെ അടിച്ചു കൊഴിച്ചെന്നാ പറയും. ആ സംഭവത്തിന് ശേഷം മയ്യഴിയുടെ മക്കളിൽ ആരും പീറ്ററെ കയറി ഡിമ്മൻ സാഹിബ് എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടില്ല. അപ്പൊ പീറ്റർ ഇങ്ങനെ സാഹിബിനെ തേടി പോകാൻ മടിച്ചപ്പോൾ, സാധാരണ അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ എമിലി തന്നെയാണ് അയാളെ തിരക്കി പുറത്തേക്ക് പോകുന്നത്. എവിടെയൊക്കെയാലും അന്വ അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോൾ ആരേലും പറയാം, ആ മൂ ആ മുക്കിൽ മൂലയ്ക്ക് കിടപ്പുണ്ട് നിന്റെ സാഹിബ്, പോയി ചെന്ന് എടുത്തുകൊണ്ട് പോകാൻ പറയുമ്പോൾ അവിടെ ചെന്നിട്ട് തൻ്റെ ഭർത്താവല്ലേ എന്ന് ഓർത്തിട്ട് ഛർദ്ദിച്ച് കിടക്കുകയായിരിക്കും. അതൊക്കെ തുടച്ച് വൃത്തിയാക്കി അവിടെ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരും. എമിലിയുടെ ഒരു ജോലിയാണത്. എന്നിട്ട് കന്യമറിയാമിൻ്റെ ദേവാലയത്തിൽ മുൻപിലെത്തുമ്പം എമിലിയുടെ കണ്ണുകൾ നിറയും, തൻ്റെ ഭർത്താവ് ഇങ്ങനെയായി പോയല്ലോ എന്നുള്ള വിഷമം കൊണ്ട്. മയ്യഴിയുടെ മക്കളൊക്കെ പരിതപിക്കുന്നുണ്ട്. ഭാര്യയുടെ തോളിൽ തലയും ചായച്ചിട്ട് വെച്ച് വെച്ച് പോകുന്ന പ്രാകൃതനായ ഈ കിഴവനെ കാണുമ്പോൾ അവർക്കൊക്കെ ഒരു ദയനീയത തോന്നുന്നുണ്ട്. എന്താണ്, ലെസ്ലി സാഹിബിൻ്റെ വർഗക്കാരനാണ്. സ്വന്തം സിരകളിൽ ലാലി പ്രഭുവിൻ്റെ രക്തം അവകാശപ്പെട്ട ക്ലമാം സാഹിബിൻ്റെ വർഗക്കാരനാണ്. മയ്യഴിയുടെ മക്കൾ എങ്ങനെ പരിതപിക്കാതിരിക്കും? എന്തുകൊണ്ടാണ് മയ്യഴിയുടെ മക്കൾ പരിതപിക്കുന്നത് ഈ കരടി സാഹിബിനെ ഓർത്ത് എന്നൊരു ചോദ്യമുണ്ടാകും. ഒരു ദിവസം കിണ്ണവും കോലുമായിട്ട് പൈതൽ കള്ളുഷാപ്പിലേക്ക് കയറി വന്ന്, കരടി സാഹിബേ നിങ്ങളറിഞ്ഞോ വിശേഷമെന്ന് പറഞ്ഞിട്ട്, നിങ്ങളുടെ മോൻ പീറ്റർ കല്യാണം കഴിച്ചു എന്നുള്ള വാർത്ത ആരാണ് വന്ന് പറയുന്നത്? പൈതൽ. കിണ്ണവും കോലുമായിട്ടാണ് പൈതൽ അവിടെ കയറുന്നത്. ആരാണ് ഈ പൈതൽ? മയ്യഴി മുനിസിപ്പാലിറ്റിയിലെ കിണ്ണമൂട്ടുകാരനാണ് പൈതൽ. റിപ്പബ്ലിക് ദിനത്തിന് മൂപ്പൻ സാഹിബ് മയ്യഴിയുടെ മക്കൾക്ക് അരിയും തുണിയും നൽകുമ്പോൾ, കൊടുങ്കാറ്റടിക്കാനുള്ള സാധ്യതയുണ്ടാകുമ്പോൾ, അങ്ങനെ അതുപോലെ മറ്റെന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പം സാധാരണ എല്ലാവരെയും അറിയിക്കേണ്ടതായ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അന്നത്തെ കാലത്ത് അതറിയിക്കുവാനുള്ളതായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. അതുപോലുള്ള വിശേഷമായ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കിണ്ണവും കോലുമായിട്ട് നിരത്തുകൾ തോറും ചെല്ലും ഈ പൈതൽ. പരിചയുടെ ആകൃതിയിലുള്ള കിണ്ണത്തിന്മേൽ കോലുകൊണ്ടടിച്ച് ആളുകളെ വിളിച്ചു വരുത്തി മെറിയുടെ മുദ്രയുള്ള കടലാസുരുൾ നിവർത്തി ഉച്ചത്തിൽ വായിച്ച് ഈ വിവരങ്ങൾ മറ്റുള്ളവരെ ധരിപ്പിക്കും. അപ്പോൾ ഈ പൈതലാണ് വന്ന് ഈ വിവരം ഇവരെ അറിയിക്കുന്നത്. എന്തായിരുന്നു വിവരം? പീറ്ററിൻ്റെ കല്യാണം കഴിഞ്ഞു. ഇത് കേട്ടിട്ട് കരടി സാഹിബ് തുറിച്ചു നോക്കുന്ന കണ്ടുകൊണ്ട് പൈതല് ചോദിക്കുകയാണ്, നേരോ പൈതലെ, ഇത് സത്യമാണോ? രജിസ്റ്റർ വിവാഹമാണ് നടന്നിരിക്കുന്നത്. ഇനി ആരാണ് പെണ്ണ് എന്ന് കേട്ടപ്പോഴാണ് പെട്ടെന്ന് എല്ലാവരും ഞെട്ടുന്നത്. രാമൻ മേശ്ശേരിയുടെ ഇളയ മോൾ ജാനു. റോബേർ സാഹിബിന്റെ മകൻ പീറ്റർ സാഹിബ് ഒരു ഹിന്ദു പെണ്ണിനെ വിവാഹം ചെയ്തിരിക്കുന്നു എന്ന വാർത്ത എല്ലാവരിലും അതിശയമാണ് ഉണ്ടാക്കിയത്. ഈ സമയം മീൻകറിയിൽ കൈമുക്കി കഴിച്ചുകൊണ്ടിരുന്നതായ റോബർ സാഹിബ് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പുറത്തോട്ടിറങ്ങിയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, എങ്ങോട്ടാ പോകുന്നത്, അദ്ദേഹം എങ്ങോട്ടാണ് ഓടുന്നത് എന്ന് ചോദിച്ചിട്ട് മറുപടിയൊന്നും പറയാതെ അയാൾ ഓടുകയാണ് ചെയ്യുന്നത്. നായിൻ്റെ മോനെ ആരോട് ചോദിച്ചിട്ടാടാ നീ ഈ തീയത്തി പെണ്ണിനെ കല്യാണം കഴിച്ചത് എന്ന് ചോദിച്ചിട്ട് ക്രുദ്ധനായ പീറ്ററിൻ്റെ കണ്ണിൽ നിന്നും തീ പാറി എന്നാണ് പറയുന്നത്. എനിക്കിഷ്ടമുള്ള ആളിനെ ഞാൻ വിവാഹം കഴിക്കും, നീ ആരാ ചോദിക്കാൻ, അപ്പനോടാണെന്നൊന്നും നോക്കുന്നില്ല, ഇയാളങ്ങ് കയർത്ത് പറയും. അത്തരം ഒരു സ്വഭാവമാണ് ഇവിടെ പീറ്ററുടേത്. കരടി സാഹിബ് പീറ്ററുടെ ചങ്കിൽ കയറി പിടിച്ചു. കുതറി മാറി പീറ്റർ താക്കീത് പൊളിച്ചടിച്ച് ഞാൻ പല്ല് കൊഴിക്കുമെന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? കരടി സാഹിബ് തരിക്കുന്ന കൈകളോട് വിറച്ചുകൊണ്ട് പറയുകയാണ്, അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. പീറ്റർ പുറകിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, എങ്ങോട്ടാ ഇനി പോകുന്നത്? ജാനു കൊണ്ട് പെരേൽ തോന്നിവാസം കാട്ടിയാൽ ഞാൻ എല്ലൊടിക്കും, ഞാൻ നിന്നെ നല്ല അടിയടിക്കും എന്നാണ് മകൻ അപ്പനോട് പറയുന്നത്. നീ അങ്ങോട്ടാ പോകുന്നത്, പെരയിലേക്ക് പോയാൽ അവിടെ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ ഭാര്യയോട് അരുതാത്ത പ്രവൃത്തിയൊന്നും ചെയ്യരുത് എന്നാണ് പറയുന്നത്. പക്ഷെ പീറ്ററുടെ ഭീഷണിയൊന്നും കരടി സാഹിബ് വക വകവെച്ചില്ല. ഓടി പുരയിലേക്ക് ചെല്ലുന്നത് മകൻ്റെ ഭാര്യയെ അവിടുന്ന് ആട്ടിയിറക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെല്ലുന്നത്. ഇറങ്ങി വാടി പുറത്തെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ ഇറങ്ങി വന്നതായ ജാനുവിനെ കണ്ട് കരടി സാഹിബ് അന്തം വിട്ടു പോവുകയാണ് സുന്ദരിയായ ജാനുവിനെ കണ്ടിട്ട്. അപ്പോൾ ഇദ്ദേഹം അന്തം വിട്ടു നിൽക്കുന്നതായിട്ടുള്ള കരടി സാഹിബിനോട് അവൾ ചോദിക്കുന്ന അച്ഛ എന്താ അച്ഛ എന്ന് വളരെ സ്നേഹത്തോടു കൂടി ചോദിക്കുകയാണ്. ഇച്ചിരി വെള്ളം വേണം എന്ന് പറഞ്ഞ് അയാളുടെ ആ ദേഷ്യവും ഒക്കെ ഈ സുന്ദരിയായ ജാനുവിനെ കണ്ടിട്ട് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. വെള്ളം വേണോ എന്ന് ചോദിക്കുന്നു, വെള്ളം കൊടുക്കുന്നു, വീണ്ടും ചോദിക്കുന്നു, വീണ്ടും കുടിക്കുന്നു. തുടർന്ന് ഈ വെള്ളം ചോദ്യരും കുടിയും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അയാൾക്ക് അവളെ എതിർക്കുവാനോ ഒന്നും സാധിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. അയ്യഞ്ച് മിനിറ്റ് കൂടുമ്പം കരടി സാഹിബ് അകത്തേക്ക് വിളിച്ചു പറയും, ജാനു പപ്പയ്ക്ക് ഇച്ചിരി വെള്ളം കൊണ്ടുവാടി എന്ന് പറയും. തൻ്റെ മകൻ പീറ്റർ അന്യജാതിയിൽപ്പെട്ടതായ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചതിൽ കരടി സാഹിബിന് വെറുപ്പുണ്ടായിരുന്നെങ്കിലും സുന്ദരിയായ ജാനുവിനെ കണ്ട് ആ ഭാവം അങ്ങ് മാറി. പക്ഷെങ്കിൽ കരടി സാഹിബിൻ്റെ മനോഭാവത്തിന് മാറ്റമുണ്ടാകുകയാണ് ചെയ്തത്. വീണ്ടും വീണ്ടും അവളോട് വെള്ളം ചോദിക്കുകയും ആ വെള്ളം വാങ്ങിച്ചു കുടിക്കുകയും അരുതാത്ത മനോഭാവം അയാളുടെ മനസ്സിലുണ്ടാകുകയും ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ പീറ്ററോട് ജാനു പരാതി പറയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നെ കൊണ്ട് കഴിയില്ല ഇവിടെ പാർക്കാൻ. അത് കേട്ടിട്ട് പീറ്റർ അമ്പരക്കുകയാണ്. ഓൻ എന്ത് ചെയ്തു നിന്നെ, എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് കരടി സാഹിബിൻ്റെ അന്ത്യത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. സാഹിബിൻ്റെ അന്ത്യം എപ്രകാരമായിരുന്നു എന്ന് വിവരിക്കുക. ഒരു ദിവസം രാത്രി പീറ്റർ വീട്ടിൽ വരുമ്പോൾ ജാനു ഉറങ്ങുന്ന മുറിയിൽ പമ്മി നിൽക്കുന്നതായിട്ടുള്ള കരടി സാഹിബിനെയാണ് കാണുന്നത്. പീറ്റർ അയാളെ പൊക്കിയെടുത്ത് എറയത്തെ മരത്തൂണിനരികത്തേക്ക് കൊണ്ടിരുത്തി കയറുകൊണ്ട് തൂണിന്മേൽ കെട്ടിയിട്ടു. എന്നിട്ട് അയാളുടെ തലയിൽ മണ്ണെണ്ണ ഒഴിച്ചു. കാലുറയുടെ കീശയിൽ നിന്ന് തീപ്പെട്ടിയെടുത്ത് ഉരച്ച് തലയ്ക്ക് തീ കൊളുത്തുകയും ചെയ്തു. ഇവിടെ കരടി സാഹിബ് എന്ന തൻ്റെ പിതാവിനെ കുറിച്ചുള്ള പരാതി തൻ്റെ ഭാര്യയുടെ വായിൽ നിന്നും ജാനുവിൻ്റെ വായിൽ നിന്നും കേൾക്കുന്നുണ്ട്. തുടർന്ന് കള്ളുഷാപ്പിലെത്തുന്നതായിട്ടുള്ള പീറ്റർക്കും അച്ഛനെ പറ്റി അപവാദമാണ് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. നീയാണോ വിവാഹം കഴിഞ്ഞത്, നിന്റെ അച്ഛനാണോ വിവാഹം കഴിഞ്ഞത്, എവിടെയാടാ നിന്റെ അച്ഛൻ, നിന്റെ അച്ഛനെ കാണാനില്ലല്ലോ ഇപ്പോഴെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതുമൊക്കെ കേട്ടപ്പോൾ ഇവിടെ പീറ്റർക്ക് ആകപ്പാടെ ദേഷ്യമാണ് വരുന്നത്. വീട്ടിലെത്തിയതായിട്ടുള്ള പീറ്റർക്ക് അച്ഛൻ്റെ ഈ പ്രവൃത്തി കാണാൻ കഴിഞ്ഞപ്പോൾ ആ അച്ഛനെ കൊലപ്പെടുത്താനാണ് ഇടയായത്. അതുകൊണ്ടാണ് തൻ്റെ മകൻ്റെ കൈകൊണ്ട് തന്നെ ഈ പിതാവിന് മരിക്കേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ കരടി സാഹിബിൻ്റെ അന്ത്യം അവിടെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്.
ഈ റോബേർ സാഹിബിന് കുതിരവണ്ടിയോ ബംഗ്ലാവോ ഉണ്ടായിരുന്നില്ല, നാട്ടിൽ സ്ഥാനമാനങ്ങളും ഉണ്ടായിരുന്നില്ല. എങ്കിലും മഹാനായ ലെസ്ലി സാഹിബിനെ സംസ്കരിച്ച അതേ ശ്മശാനത്തിൽ തന്നെ അദ്ദേഹത്തെയും സംസ്കരിച്ചു. മയ്യഴിയിലെ ചട്ടക്കാരുടെ ഇടയിലെ രണ്ട് വൈരുദ്ധ്യങ്ങൾ മാത്രമായിരുന്നില്ല, മനുഷ്യന്റെ തന്നെ രണ്ട് മുഖങ്ങളായിരുന്നു ഇവർ എന്നാണ് പറയുന്നത്. എങ്കിലും വ്യത്യസ്തങ്ങളായ തലവിധികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളിലൂടെ കാലയവനികയ്ക്ക് പിറകിൽ മറയുകയാണ് അവർ ചെയ്തത്. മയ്യഴിയിലെ ചട്ടക്കാരുടെ കഥ അവിടെ അവസാനിക്കുന്നില്ല എന്ന് പറയുന്നു. ഇനിയും ഉണ്ടായിരുന്നു. അവർ കാൽശരായിയും തൊപ്പിയും ധരിച്ച് വെപ്പാട്ടികളെയും പട്ടികളെയും വളർത്തി റിപ്പബ്ലിക് ദിനത്തിനും ക്രിസ്തുമസിനുമൊക്കെ അന്നദാനം കൊടുത്ത് അങ്ങനെ സങ്കരവർഗക്കാരുടെ രക്തം പുതിയ സിരകൾ തേടിയും കണ്ടെത്തിയും തലമുറകളിലൂടെ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞു. ആറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കുറുമ്പിയമ്മ തൻ്റെ മ കുഞ്ഞു മകനായ ദാസന് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുറുമ്പിയമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇറ്റിറ്റു വീഴുകയാണ് ഈ കഥ പറയുമ്പോൾ. ദാസന്റെ കണ്ണുകളും നിറയുന്നുണ്ട്. മയ്യഴിയിലെ ഒരു മുത്തശ്ശിമാർക്ക് പോലും ഈ കണ്ണീര് പൊഴിക്കാതെ ഈ ഴാന്ന് ദാർക്കിൻ്റെ കഥ പറയാൻ കഴിയത്തില്ല എന്നാണ് പറയുന്നത്. ഓരോ കുട്ടിയും ജീവനോടെ ദഹിപ്പിക്കപ്പെട്ടതായ ഈ ഇടയ പെൺകുട്ടിയുടെ കഥ കേട്ട് വളരുന്നു എന്ന് പറയും. ലെസ്ലി സാഹിബിന്റെ ബാല്യത്തിൽ ക്ലമാം സാഹിബ് ലെസ്ലിയെ മടിയിലിരുത്തിയിട്ട് ഈ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗസ്തോനെ മടിയിലിരുത്തി ലെസ്ലി സാഹിബ് ആ കഥ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇടയപ്പൻകുട്ടിയുടെ ദുരന്ത കഥ കേട്ടിട്ട് ദുരന്തകഥ കേട്ടിട്ട് കരയാത്തതായ കുട്ടികളും മയ്യഴിയിൽ ഉണ്ടായിട്ടില്ല എന്നും പറയുന്നു. എന്തായിരുന്നു ആ പെൺകുട്ടിയുടെ രൂപം, അവളുടെ തൊഴിൽ എന്തായിരുന്നു എന്ന് ചോദ്യമുണ്ട്. ഫ്രാൻസിന്റെ മുഖ്യ ശത്രു ബ്രിട്ടനായിരുന്നു. ബ്രിട്ടനെതിരായിട്ടുള്ള വികാരം വളർത്തുന്ന പല കഥകളും ഫ്രാൻസിൽ പ്രഖ്യാ പ്രചരിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ഒന്നാണ് ഈ കുറുമ്പിയമ്മയുടെ ഇടയപ്പെൺകുട്ടിയുടെ കഥ. പണ്ട് ഫ്രാൻസിൽ ഒരു ഇടയപ്പെൺകുട്ടി ജീവിച്ചിരുന്നു. സ്വർണ്ണ നിറമായിരുന്നു അവളുടെ തലമുടിക്ക്. അലിവാർന്ന പ്രകാശിക്കുന്ന നീലക്കണ്ണുകൾ അവൾക്കുണ്ടായിരുന്നു. ദെംറമിയിലെ പച്ച പുതച്ച മൈതാനങ്ങളിലും നീലജലം നിറഞ്ഞ തടാകങ്ങളിലും ആടുകളെ മേയിച്ച് നടക്കലായിരുന്നു ഇവളുടെ തൊഴിൽ. ഇനി അവൾക്ക് ലഭിച്ച അശരീരിയെക്കുറിച്ചാണ് പറയുന്നത്. എന്തായിരുന്നു അവൾക്ക് ലഭിച്ച അശരീരി? ഒരു ദിവസം നദീതടത്തിൽ തൻ്റെ ആടുകളോടൊപ്പം ഇരിക്കുമ്പോൾ ഇടയപ്പെൺകുട്ടി ഒരു അശരീരി കേൾക്കുകയാണ്. ജന്മനാട് അപകടത്തിലാണെന്നും ശത്രുവിനെ തുരത്താൻ ആയുധമെടുക്കണമെന്നുമുള്ള അശരീരി. അശരീരി കേട്ടവൾ ആകാശത്തിലേക്ക് നോക്കി. ആകാശത്തിന്റെ നീലിമയിൽ വെള്ളിച്ചിറകുകൾ വീശി മൈക്കൽ പുണ്യവാളൻ പറന്നു വരുന്നത് അവൾ കണ്ടു.
ഫ്രാൻസിനെ രക്ഷിക്കാൻ അവൾക്ക് മാത്രമേ കഴിയൂ എന്നും പടക്കളത്തിലേക്ക് പോകണമെന്നും പുണ്യവാളൻ അവളോട് പറയുക. ഇവൾ മാതൃരാജ്യത്തിന്റെ മാനം കാത്തോ? കാത്തത് എങ്ങനെ? പുണ്യവാളന്റെ നിർദ്ദേശം മനസ്സിലാക്കിയ അടിമ പെൺകുട്ടി തന്റെ ജന്മനാടായ ഫ്രാൻസിനെ രക്ഷിക്കുന്നതിന് വേണ്ടി യുദ്ധത്തിന് പോകാൻ തീരുമാനിക്കുക. നാടിനെ രക്ഷിക്കാൻ വേണ്ടി സൈന്യത്തെ സജ്ജമാക്കാൻ രാജാക്കന്മാരോട് പറഞ്ഞു. പലരും അതൊരു തമാശയായിട്ടാണ് കരുതിയത്. ആയുധമേന്തിയ പെൺകുട്ടി അടുത്ത നഗരത്തിലെ ഭരണത്തലവനെ വിവരം ധരിപ്പിച്ചു. അവരും കളിയാക്കി വിട്ടു. ഒടുവിൽ ഷിനോനിലെ രാജാവാണ് അവൾക്ക് ആയുധങ്ങളും സൈന്യങ്ങളും ഒക്കെ നൽകുന്നത്. കയ്യിൽ ഖഡ്ഗവുമായി അവൾ പട നയിച്ചു. ഇംഗ്ലീഷുകാരോട് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് പട്ടണങ്ങളൊന്നൊന്നായി മോചിപ്പിച്ച് അവൾ പാരീസിലേക്ക് മാർച്ച് ചെയ്തു. അങ്ങനെ ഇടയ പെൺകുട്ടി മാതൃരാജ്യത്തിന്റെ മാനം കാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവളുടെ അന്ത്യം എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് പറയും. യുദ്ധത്തിന്റെ ഒടുവിൽ ഇവൾക്ക് മുറിവേൽക്കുകയാണ്. അവൾ നിലം പതിച്ചു. യുദ്ധഭൂമിയിൽ വീണ ഇടയ പെൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് ഭയചകിതരായ പടയാളികളൊക്കെ ഓടിപ്പോയി. അനാഥയായി കിടക്കുന്ന പെൺകുട്ടി ആ വഴി കടന്നു വരുന്നതായിട്ടുള്ള കച്ചവടക്കാരവളെ എടുത്തുകൊണ്ടുപോയി ഇംഗ്ലീഷുകാർക്ക് ഏതാനും സ്വർണ്ണ നാണയങ്ങൾക്ക് വിറ്റുകൊടുത്തു. ഇടയ പെൺകുട്ടിയെ കയ്യിൽ കിട്ടിയ ശത്രുക്കള് അപ്പോൾ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അവർ അവളെ ജീവനോടെ ചിതയിൽ നിർത്തി ദഹിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഈ പെൺകുട്ടിയുടെ അന്ത്യം സംഭവിക്കുന്നു. ഇടയ പെൺകുട്ടിയുടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നതായ കുറുമ്പിയമ്മയും കേട്ടുകൊണ്ടിരുന്നതായ ദാസനും അവരുടെ അടുത്തേക്ക് കുഞ്ചക്കൻ എന്ന കഥാപാത്രമാണ് കടന്നു വരുന്നത്. ആ ഭാഗവുമായി അടുത്ത ക്ലാസ്സിൽ. നന്ദി, നമസ്കാരം.